ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുന്നു, സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഓപ്പൺ ചെയ്ത് നിങ്ങൾ എന്താവശ്യത്തോടെയാണോ കടന്നു വന്നിരിക്കുന്നത്, അത് സ്വർഗത്തിലെ ഭൂമിയിലെ നാഥനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ പെയിനും എല്ലാ വേദനയും മാറി നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നതിന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇന്ന് നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ നൈറ്റ് തോട്ട് എന്താണെന്ന് നോക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് വിചാരിക്കുക. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആക്കും, മറ്റു ചിലത് റെസനേറ്റ് ആകത്തില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകാത്തത് മറ്റു മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുക. ഓക്കെ, അപ്പം രാത്രി എന്താണ് നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചത്? എന്താണ് നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചത്? Please guide me Mother Universe. Thank you universe. King of Cup, Three of Sword, the Tower, Four of Pentacle, Five of Sword, Lovers card, Page of Sword, Page of Wand, the Death. Overall energy Five of Cup. Okay okay അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് സോഡിയക് സൈൻ അക്യൂറിയസ് കുംഭം, സ്പൈസീസ് മീനം, ലിബ്ര തുലാം, കാപ്രിക്കോൺ മകരം, ജെമിനി മിഥുനം, സ്കോർപിയോ വൃശ്ചികം. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന numbers fourteen, five, three, sixteen, seven, four, five, six, twelve, three, thirteen ആവർത്തിച്ച് ത്രീ ആവർത്തിച്ച് വന്നിട്ടുണ്ട്, ഫോർ ഫോർ ആവർത്തിച്ചിട്ടുണ്ട്, ഫൈവ് ഫൈവ് ആവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന മാസം May, March, July, June, April. Okay, letters വന്നിരിക്കുന്നത് K, C, S, T, A, P, L, G, D, W. Okay, ഇത് നിങ്ങൾക്ക് ഈ ക്ലൂസ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. ഓക്കെ, ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന എനർജി ഇതാണ്, കുറ്റബോധമാണ്. നൈറ്റ് കാലങ്ങളിൽ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് ലഭിക്കുന്നത് എനർജി എന്ന് പറയുന്നത് കുറ്റബോധമാണ്. നിങ്ങളുടെ സ്നേഹത്തെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ കൊടുത്ത മെസ്സേജ് കോളുകളെല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ എന്തിലോട്ടാണോ പോയത്, അവരവരുടെ ചിലപ്പോൾ സ്ഥാനങ്ങളിലേക്കായിരിക്കും, അല്ലെങ്കിൽ അവർ അവരുടെ ചുറ്റപ്പെട്ട ആൾക്കാരുടെ അടുത്തേക്കായിരിക്കും അവർ പോയത്. ജോലി വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ടായിരിക്കും, സമ്പത്തിന് നിങ്ങൾക്ക് കുറവുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും കുറവുകൾ അവർ ചൂണ്ടിക്കാണിച്ചു കൊണ്ടായിരിക്കും അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് അവർ പോയിട്ടുണ്ടെങ്കിൽ അതവർക്ക് കുറ്റബോധം തോന്നുന്നു. ഓക്കെ, അവിടെ നിന്നും അവർക്കൊരിക്കലും ഇമോഷണൽ പരമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും, അവർ നിങ്ങളെ ഉപേക്ഷിച്ച് എവിടെയാണോ പോയത് അവിടെ നിന്ന് ഇമോഷണൽ സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നില്ല. അവർക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെയാണ് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് സെലക്ട് ചെയ്തത്. ഈ ഒരു രാജാവിനെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവർക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്, അവർക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ഒരു കപ്പ്, ആ ഒരു കപ്പെന്ന് പറയുന്നത് അവരെ കൂടെ ഉണ്ടെങ്കിലും അതിലേക്ക് നോക്കുകയാവട്ടെ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സ്നേഹമോ കാര്യങ്ങളോ ലഭിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അവർ പക്ഷേ ബാലൻസിൽ കൊണ്ടുപോവുകയാണ് എല്ലാ കാര്യങ്ങളും. അവർക്ക് ഇമോഷണൽ പരമായിട്ട് യാതൊരു സപ്പോർട്ട് ഇല്ലെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോവുകയാണ്. അവരുടെ മനസ്സെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഒരു കടും പിടുത്തം അല്ലെങ്കിൽ ഒരു കല്ലിനെ പോലെ ആക്കി വെച്ചിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സ്. അപ്പോൾ അവർ അവരുടെ കൂടെ ആരാണോ ഉള്ളത് അവരിൽ നിന്നൊക്കെ അവർക്ക് ഒരു റൂഡ്, ഭയങ്കര ദേഷ്യത്തിലുള്ള ഒരു ബിഹേവിയറാണ് അവർക്ക് ലഭിക്കുന്നത്. ഒരു സന്തോഷമായിട്ട് ഒന്നും അവർക്ക് ആ ഒരു വ്യക്തികളിൽ നിന്ന്, ഇപ്പോൾ തേർഡ് നിങ്ങളെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് പോയതെങ്കിൽ അവർക്ക് അവിടെ നിന്നൊരു സപ്പോർട്ട്, മെൻ്റലി സപ്പോർട്ട് അവർക്ക് ലഭിക്കുന്നില്ല. അവർക്ക് മറ്റതെല്ലാം മറ്റ് കാര്യങ്ങളെല്ലാം അവർക്ക് ലഭിക്കുമെങ്കിലും, അല്ലെങ്കിൽ സാമ്പത്തിക നീഡ്സ് ഉണ്ട്, വണ്ടിയുണ്ട്, വീടുണ്ട്, ആഹാരമുണ്ട്, അങ്ങനെയുള്ള നല്ല വസ്ത്രങ്ങളുണ്ട്, അവരെ കേൾക്കാനും എടുക്കാനും ഒക്കെ ആൾക്കാരുണ്ടെങ്കിലും നിങ്ങളെന്നുള്ള വ്യക്തി കൊടുത്തിരുന്ന ഇമോഷണൽ സപ്പോർട്ട് അത് അവർക്ക് മറ്റെങ്ങും നിന്നും ലഭിക്കുന്നില്ല. ഓക്കെ, ഈ ഒരു സമയത്ത് അവർ നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹത്തെ ഓർത്ത് ഒരുപാട് പെയിൻ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് നിങ്ങളെ ഒരുപാട് അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവരുടെ വായി തോന്നുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതെല്ലാം അവർക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്, അവർക്ക് അതിലോർത്ത് പശ്ചാത്താപം തോന്നുന്നുണ്ട്. ഓക്കെ, അവരിപ്പോൾ ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിയതിൽ അവരൊരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും സ്നേഹിച്ചിട്ടും നിങ്ങളെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിയല്ലോ, ഇനി നിങ്ങളെങ്ങനെ ഫേസ് ചെയ്യും, ആ ഒരു മാനസിക ദുഃഖത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്തുള്ളത്.
വീണ്ടും സെയിം എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെ വിട്ട് കളഞ്ഞല്ലോ, നിങ്ങളെ പെയിൻഫുൾ സിറ്റുവേഷനിലാക്കിയല്ലോ, നിങ്ങളെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിയല്ലോ എന്ന് ഓർത്തിട്ട് നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് പെയിൻ അനുഭവിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഒരുപാട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ മറക്കാൻ അവർ ശ്രമിക്കുന്നു. അവർ ഇപ്പോഴുള്ള സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ അവർ തീരുമാനിക്കുന്നു. ആ ബാലൻസിൽ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. പക്ഷേ അതൊക്കെ മാറിപ്പോകുന്നു. ഒരുപാട് പെയിൻ അനുഭവിക്കുന്നു. ത്രീ ഓഫ് സോഡിൻ്റെ എനർജി അവർക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, നിങ്ങളോട് അവർ ചെയ്ത വഞ്ചനകളെല്ലാം ഒരു ചുഴിയിൽപ്പെട്ടിരിക്കുന്നത് പോലെ നിങ്ങളുടെ പേഴ്സൺ അവിടെ കിടന്ന് മറിയുകയാണ്. ഓക്കെ, അവർക്ക് ഒന്നും അതിൽ നിന്ന് കരകയറി വരാൻ പറ്റുന്നില്ല. രക്ഷപ്പെടാൻ കഴിയാത്ത വണ്ണം അവർ നിലവിളിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവർക്ക് എന്തൊക്കെ ഉണ്ടായാലും അവർക്ക് സന്തോഷമില്ല. സന്തോഷമില്ലാത്തതിൻ്റെ കാരണം അവർ നിങ്ങളെ ചതിച്ചും വഞ്ചിച്ചുമാണ് അവരോരോന്നും നേടിയെടുത്തത്. ഓക്കെ, ടവർ വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആ നിങ്ങളുമായിട്ട് പിരിഞ്ഞ നിമിഷത്തെ, ആ അവസാന നിമിഷത്തെ അവർ വീണ്ടും വീണ്ടും നിങ്ങൾ ലാസ്റ്റ് സംസാരിച്ച് സ്റ്റോപ്പ് ചെയ്തില്ല, എത്രത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു വഴക്ക് നിങ്ങളുടെ ഇടയിൽ റിലേഷൻ ബ്രേക്ക് ആവുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നമുണ്ടാകുന്ന ആ ഒരു ദിവസത്തെക്കുറിച്ച് അവർ ഓർത്ത് വിഷമിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസമില്ലായിരുന്നെങ്കിൽ എന്തുമാത്രം പെയിൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും അന്ന് നിങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളവരെ ഒരുപാട് സ്നേഹിച്ച് നിങ്ങളായിരുന്നു അവരുടെ ലോകമെന്നും ഒക്കെ അവർ വിചാ അവർ നിങ്ങളുടെ പേഴ്സൺ അറിയാം, നിങ്ങളുടെ പേഴ്സൺ അറിയാം നിങ്ങൾ അവരെ എത്രത്തോളം സ്നേഹിക്കുന്നുവെന്നും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ അവർക്കുള്ള സ്ഥാനം എന്തെന്നും അവർ ചിന്തിക്കുന്നു. ആ അന്നുണ്ടായ അടിയും വഴക്കും നിങ്ങളുടെ പേഴ്സൺ എന്തെല്ലാം കാര്യങ്ങളാണോ വിളിച്ച് പറഞ്ഞത് ആ കാര്യങ്ങളെ ഓർത്തിട്ടൊക്കെ അവർ വിഷമിക്കുകയാണ്. ഓക്കെ, ആ അടിയും വഴക്കിലും ഉണ്ടായ സമയത്ത് ടവർ ഉണ്ടാക്കാൻ വേണ്ടി ചില ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും മനഃപൂർവ്വമായിട്ട് ഒരു ടവർ ഉണ്ടാക്കിയത്. നിങ്ങളുടെ പേഴ്സണ് ഒരു ന്യൂ ബർത്തിന് വേണ്ടിയിട്ട്, മറ്റൊരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഓക്കെ, ഒരു റീയൂണിയൻ വേറൊരു വ്യക്തിയുമായിട്ട് ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട്, വേറൊരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ മനഃപൂർവ്വമായിട്ട് അടിയും വഴക്കും ഉണ്ടാക്കി ടവർ കൊണ്ട് വന്നതാണെന്ന് തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണുണ്ട്. അപ്പോൾ അതിൻ്റെ കുറ്റബോധങ്ങൾ മനഃപൂർവ്വമായിട്ടാണല്ലോ ഞാൻ ഈ കപ്പുകളെല്ലാം തള്ളിക്കളഞ്ഞത്, നിങ്ങളുടെ സ്നേഹത്തെയും കെയറിനെയും എല്ലാം തട്ടിക്കളഞ്ഞത് വേണ്ടില്ലായിരുന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്. ഒരു മറ്റൊരു റിലേഷന് വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ടാണ് നിങ്ങളെ തട്ടിക്കളഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അടി ഉണ്ടാക്കിയത് മനഃപൂർവ്വമായിട്ടാണ്. ഓക്കെ, എന്തെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ പേഴ്സൺ പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഐസൊലേഷൻ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അവർ വിഷമിക്കുന്നുണ്ട്. ആ അവർ നേടിയെടുത്ത കാര്യങ്ങളെല്ലാം ഇന്ന് അവരുടെ മുന്നിലില്ല. അവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് എന്തിൻ്റെ പിറകെയാണോ പോയത്? ചിലപ്പം ഒരു റിലേഷൻ്റെ പിറകെ ആയിരിക്കും പോയിട്ടുള്ളത്, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിലായിരിക്കും പോയിട്ടുള്ളത്. നിങ്ങളെ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് സ്റ്റാറ്റസ് ഇല്ലാത്തതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി പണം കുറവായിട്ട് തോന്നിയിട്ടുണ്ട്, സൗന്ദര്യം കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഏത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിൻ്റെ പിറകെയാണോ പോയത്, അതെല്ലാം അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് സമ്പത്ത്, ജോലി, അല്ലെങ്കിൽ അവർക്ക് വലിയ വലിയ കെട്ടിടങ്ങൾ, എന്തെങ്കിലും അവർ എന്താണോ നിങ്ങളെ ഉപേക്ഷിച്ച് അവർ സെലക്ട് ചെയ്തത് അതെല്ലാം അവർക്ക് ഈ ഒരു നിമിഷം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഓക്കെ, അതിൻ്റെ രീതിയിൽ അവർ ഈ ഒരു സമയത്ത് അവരാലോചിക്കുന്നുണ്ട്, നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയെടുത്തതെല്ലാം അവർക്ക് വെള്ളത്തിൽ ഒലിച്ചു പോയതുപോലെ ആയിപ്പോയല്ലോ. കാരണം നിങ്ങൾ കരയുകയാണ്. അപ്പം നിങ്ങൾ കരയുമ്പോഴത്തേക്ക് എത്രയൊക്കെ അവർ നേടിയെടുത്തിരുന്നാലും അതെല്ലാം വെള്ളത്തിൽ തന്നെ ഒലിച്ചു പോകും. Thank you universe, thank you, thank you, thank you. ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ അവർക്ക് ഒന്നിനും സാധിക്കുന്നില്ലായിരുന്നു. ഓക്കെ, ഒന്നും അവരെത്രയൊക്കെ അവർ അവരെത്രയൊക്കെ ശ്രമിച്ചിട്ടും ബാലൻസിങ്ങിൽ അവരുടെ സാമ്പത്തിക സ്ഥിതി ആയാലും ശരി, റിലേഷൻഷിപ്പ് ആയാലും ശരി, അല്ലെങ്കിൽ ഫാമിലി ആയാലും ശരി തന്നെ ഒരിക്കലും അവർക്ക് ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതെല്ലാം അവരിൽ നിന്നും ദൂരെ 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 പൊയ്ക്കൊണ്ടിരുന്നു. സാമ്പത്തികമാണെങ്കിലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും എന്തും അവരിൽ നിന്നും ദൂരെ മാറിക്കൊണ്ടിരുന്നു. അതവരുടെ കർമ്മയാണ്. കാരണം നിങ്ങളോട് കാണിച്ചതിൻ്റെ കർമ്മ അവരനുഭവിക്കുകയാണ്. ഓക്കെ, ചീറ്റിങ്, നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വമായിട്ട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുകയാണ്. നിങ്ങ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്, നിങ്ങൾ ഒരുപാട് സ്നേഹം കാണിച്ച് കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ റിലേഷൻഷിപ്പിൽ നിന്ന് എങ്ങനെ പുറത്താക്കാം എന്നുള്ളൊരു ചിന്തയിൽ കൂടി ആയിരുന്നു നിങ്ങളുടെ പേഴ്സൺ നിന്നിരുന്നത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പുറത്തു പോകണം, നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷന് താല്പര്യമില്ല എന്ന് പറയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പദ്ധതികൾ തയ്യാറാക്കുകയും നിങ്ങളെ തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഈ നൈറ്റ് ടൈമിൽ ഓർക്കുന്നുണ്ട്. നിങ്ങളെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചെയ്ത പ്ലാനിങ് ഒക്കെ ഓർത്ത് ഇപ്പോൾ ഒരുപാട് സങ്കടത്തിൽ കൂടി കടന്നു പോകുന്നത്. അതൊന്നും വേണ്ടില്ലായിരുന്നു, ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു. എന്തെങ്കിലും റിലേഷനിൽ പ്രശ്നമുണ്ടായപ്പോൾ, ചെറിയ പ്രശ്നങ്ങളുണ്ടായപ്പോഴത്തേക്ക് അതെന്നേക്കുമായിട്ട് തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പല കാര്യങ്ങളും മറ്റൊരു വ്യക്തിയെ ഇടയിൽ കൊണ്ടുവന്ന് കളിക്കണ്ടായിരുന്നു. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ചില പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ വേറൊരു വ്യക്തിയെ കൂടെ കൊണ്ടുവന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചില തന്ത്രങ്ങളെല്ലാം നിങ്ങളുടെ ഇടയിൽ കളിച്ചു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുകയായിരുന്നു, നിങ്ങളുടെ സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഒരു ചെറിയ വഴക്കിൻ്റെയോ അല്ലെങ്കിൽ ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ അത് നശിപ്പിച്ച് കളയേണ്ടായിരുന്നു. അവിടെ അതെല്ലാം തകർത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കേണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് ഒരു അബണ്ടൻസ് ആയിരുന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് തിരിച്ചറിയുകയാണ്. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരു കാര്യവും അറിയാതെ നിങ്ങളുടെ മനസ്സിനെ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ തകർത്തുകൊണ്ട് അവർ ജയിച്ചു എന്നുള്ള രീതിയിൽ അവർ ജയിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ അഹങ്കരിച്ചു. പക്ഷേ അവർ നേടിയതൊന്നും ഒരു ജയവുമായിരുന്നില്ല, അവർക്ക് നഷ്ടപ്പെടുകയായിരുന്നു അവർ ചെയ്തതെന്ന് ഈ ഒരു സമയത്ത് അവർ തിരിച്ചറിയുന്നുണ്ട്.
ഓക്കെ, ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആദ്യ പ്രണയത്തെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഒരുപാട് ആ നിങ്ങൾ സ്നേഹിച്ച പ്രണയവും നിങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയ സമയവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്ത വാഗ്ദാനങ്ങളും ഒക്കെ നിങ്ങളുടെ പേഴ്സൺ ഓർത്ത് വളരെ സങ്കടപ്പെടുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നുപോയത്. ആ ഒരു നിമിഷത്തെയൊക്കെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് ബേർഡനാണ് അനുഭവപ്പെടുന്നത്. രണ്ട് മനസ്സിൽ എന്തുകൊണ്ടായിപ്പോയി, അവർക്കൊരിക്കലും നിങ്ങളിലേക്ക് വരാൻ കഴിയാത്ത വിധം എന്തുകൊണ്ട് ഈ ഒരു അകൽച്ച വന്നുപോയി, ഈ ഒരു സിറ്റുവേഷൻ, ഇത്രയും പ്രണയങ്ങളുണ്ടായിരുന്നു. അവർക്കറിയാമായിരുന്നു ഇത്രത്തോളം അവരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഈ ഭൂമിയിൽ വേറെ ഇല്ല. അത്രത്തോളം സ്നേഹം അവർ നിങ്ങളിൽ നിന്ന് അനുഭവിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അവർക്ക് രണ്ട് മനസ്സായി പോയതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. രണ്ട് സിറ്റുവേഷൻ എന്താണ് എൻ്റെ ലൈഫിൽ വന്നതെന്ന് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അകന്നു പോയത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും കാരണം എന്താണ്, എനിക്ക് എന്തുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നി, നിങ്ങളിൽ നിന്ന് ഓടിപ്പോകുവാൻ എന്തിനു തോന്നി, ഇത്രയും സ്നേഹവും ഏഞ്ചൽ ബ്ലെസ്സിങ്ങും ഉള്ള സ്നേഹത്തെ എന്തിനു കൊണ്ട് ദൈവം അനുഗ്രഹിച്ച് തന്നതായിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു. മറ്റു ഒരു വ്യക്തിയിൽ നിന്നും അവരെവിടെയൊക്കെ അന്വേഷിച്ചിട്ടും കിട്ടാത്ത സ്നേഹം നിങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എന്തിന് അവർ നിങ്ങളിൽ നിന്ന് കടന്നുപോയി, എന്തുകൊണ്ട് മറ്റ് രണ്ട് സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വന്നു, ഇത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് ഞാൻ എന്തിന് മറ്റൊരു സ്നേഹത്തെ തിരഞ്ഞെടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സൺ രാത്രി ഓർക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, നൈറ്റ് തോട്ടാണ്. പേജ് ഓഫ് ഹാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് ഹാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ചാൻസ് ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ഈ റിലേഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. അവർ ഈ റിലേഷന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അവർ ഒന്നും ചെയ്തില്ല എന്നല്ല, അവരും ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ അഡ്ജസ്റ്റ് ചെയ്തു. ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ദൂരോട്ടോ അല്ലെങ്കിൽ അവർ ഒരുപാട് പെയിൻ കൊടുക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അവരൊരുപാട് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങളുടെ പേഴ്സൺ കുറേ അഫർമേഷൻ ചെയ്തിരുന്നു. ഈ റിലേഷൻ നല്ലതുപോലെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് കുറേ പ്രാർത്ഥിച്ചിരുന്നു. യൂണിവേഴ്സിൻ്റെ അടുത്തായാലും അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിലായാലും അവർ കുറേ അഫർമേഷനും ഈ റിലേഷൻ നല്ല രീതിയിൽ പോകണമെന്ന് വിചാരിച്ച് കുറേ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും വീണ്ടും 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 അവർക്ക് ഭയങ്കരമായിട്ടുള്ള സോഡിൻ്റെ എനർജി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് മുന്നോട്ട് ഈ റിലേഷൻ ഒരു ലൈഫില്ലെന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പകുതി എത്തിച്ച് പകുതി ചെല്ലുമ്പോൾ ഇതിൽ നിന്നും വലിയതായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുമെന്നും നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് വലിയ രീതിയിൽ അവരെ ഒരുപാട് ഒരു നിങ്ങൾ ആ ഒരു സമയത്ത് ഒരുപാട് നിങ്ങളുടെ പേഴ്സണെ ടെൻഷൻ പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മനഃപൂർവ്വമായിട്ട് നിങ്ങളുടെ ചില പ്രവൃത്തികളെല്ലാം നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് പെയിൻ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചു ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രോത്തിനെ നോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും പല കാര്യങ്ങളും നഷ്ടപ്പെടും, അവരുടെ ജീവിതത്തിലൊരു ഗ്രോത്ത് ഉണ്ടാകത്തില്ല. ഈ റിലേഷൻഷിപ്പിന് വേണ്ടി മാത്രം ഞാൻ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എൻ്റേതായിട്ടുള്ള സ്വപ്നങ്ങളും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യണം എന്നവർ ചിന്തിച്ചുകൊണ്ട് അവർ സ്വയം ഈ റിലേഷൻഷിപ്പിലേക്ക് നോക്കുന്നതും അവരുടെ കൈയും നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ളതും പ്രവർത്തിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെയായിട്ട് അത് കെട്ടി മാറ്റി നിർത്തി. ഓക്കെ, അവർ തന്നെ ചെയ്തതാണ്.
അവർക്ക് മനസ്സിലായി നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ഈ റിലേഷൻ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ നിന്ന് ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും എന്നവർ ഓവർ തിങ്കിങ് ചെയ്ത് അവർ തന്നെ ഭയന്ന് ആ ഓവർ തിങ്കിങ്ങിൻ്റെ ബേസിൽ അവർ ഭയന്നിട്ടാണ് റിലേഷൻഷിപ്പിനെ അവർ ഡെത്തിൽ കൊണ്ടുപോയത്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നത്? Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നത്? ജസ്റ്റിസ്. ഓക്കെ, അവർക്ക് അവർക്ക് നീതി കിട്ടണമേ എന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അവരിപ്പം അവരുടെ ജീവിതത്തിൽ ഒരു ഗ്രോത്തും ഈ ഒരു സമയത്ത് സംഭവിക്കുന്നില്ല. ഇത്രയും നാൾ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ഗ്രോത്തുകൾ കണ്ടിട്ട് അവർക്ക് ഇനിയും അധികം വേണമെന്ന് അവർ ഓവർ തിങ്ക് ചെയ്തിരുന്നു. ഈ ഇതല്ല, എനിക്ക് ഇനിയും ഇനിയും എൻ്റെ ലൈഫിൽ വേണം. കാരണം ഇത് പത്ത് കിട്ടുമ്പോൾ നൂറ് കിട്ടണമെന്ന്, നൂറ് കിട്ടുമ്പോൾ ആയിരം കിട്ടണമെന്ന് ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ ലൈഫിലോട്ട് കയറി വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലുണ്ടായ ഗ്രോത്ത് കണ്ടപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചു എൻ്റെ ലൈഫിൽ ഇനിയും സമ്പാദിക്കാൻ എനിക്ക് കഴിയും, അല്ലെങ്കിൽ ഇനിയും ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ കഴിയും, നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ എനിക്ക് കഴിയുമെന്ന്, ഒരുപാട് വ്യക്തികൾ എന്നിലേക്ക് അട്രാക്ട് ചെയ്ത് വരുമെന്ന് അവർ വീണ്ടും വീണ്ടും അഹങ്കാരത്തോടെ ചിന്തിച്ചു. പക്ഷേ അതെല്ലാം നിങ്ങൾ വിട്ടുപോയി ഉപേക്ഷിക്കപ്പെട്ടപ്പോഴത്തേക്ക് അവർക്ക് കർമ്മ ലഭിക്കുകയും അവർക്കതൊന്നും അവരുടെ ജീവിതത്തിലൊന്നും ലഭിക്കാതെ ആകുകയും അവരൊരുപാട് നഷ്ടങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ അവർ യൂണിവേഴ്സിനോട് അവർക്ക് ജസ്റ്റിസ് ലഭിക്കണമെന്നും പറഞ്ഞ് കരയുന്ന അവസ്ഥയാണ്. അവരുടെ ജീവിതത്തിൽ ഓരോന്നോരോന്നായിട്ട് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സമാധാനം, സന്തോഷം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളും, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ എല്ലാം. ഓക്കെ, നിങ്ങളോട് അവർ എന്നോട് ക്ഷമിക്കണമെന്ന് അവർ നിങ്ങളോട് ഈ ഒരു സമയത്ത് അവരെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് ചോദിക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കുക, എന്നോട് പുറത്ത് തരിക എന്നുള്ള കാര്യം നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നൈറ്റ് തോട്ടായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ രാത്രിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത്, നിങ്ങളെ ബേസ് ചെയ്ത് ഇതാണ് ചിന്തിച്ചിരുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളോട് റീയൂണിയൻ ഉണ്ടോ എന്ന് നോക്കാം. റീയൂണിയൻ എൻ്റെ വ്യൂവേഴ്സിനോട്, ഈ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സിനോട്, വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ റീയൂണിയന് തയ്യാറാകുമോ? Please guide me Mother Universe. Reunion ഉണ്ടാകുമോ? Please guide me Mother Universe. Reunion ഉണ്ടാകുമോ? Please guide me Mother Universe. Reunion ഉണ്ടാകുമോ? Thank you universe, thank you. No കോണ്ടാക്റ്റിൽ പോയിരിക്കുന്ന, പൂർണ്ണമായിട്ടും വിട്ട് നോ കോണ്ടാക്റ്റിൽ പോയിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനെ, അവർ മൂവ് ഓൺ ചെയ്തിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് റീയൂണിയൻ ഉണ്ടാകുമോ? മൂവ് ഓൺ ചെയ്തിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് റീയൂണിയൻ ഉണ്ടാകുമോ? Please guide me Mother Universe, please guide me. Overall energy വന്നിരിക്കുന്നത് ഫൈവ് ഫോർ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. Thank you universe.
ഒരു ന്യൂ റീയൂണിയൻ ഉണ്ടാകും. ഇപ്പോൾ അവർ ഹാങ്ഡ് മാൻ സിറ്റുവേഷനിലാണ്. അവർ ജീവിതത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കുകയാണ്. റിലേഷൻ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ച് അവർ പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. ഇതുവരെയും ജീവിതം കൊണ്ടുപോയ രീതി തെറ്റായ രീതിയിൽ കൂടിയാണ് ആ റിലേഷൻഷിപ്പിൻ്റെ പോക്ക് ഉണ്ടായിരുന്നത്. കാരണം ഈ ഒരു വ്യക്തി വാള് പിടിച്ചിരിക്കുന്നത് ഓപ്പോസിറ്റ് സൈഡിലാണ് പിടിച്ചിരിക്കുന്നത്. അവരുടെ കൈയും കാലും എല്ലാം മുറിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരെ തന്നെ കുത്തി മുറിക്കുന്ന രീതിയിലാണ് പിടിച്ചിരുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോയ രീതി എന്ന് വെച്ചാൽ പരസ്പരം രണ്ടുപേരും മുറിയുന്ന രീതിയിലാണ് രണ്ടുപേരും റിലേഷൻഷിപ്പിനെ കൈകാര്യം ചെയ്തിരുന്നത്. മാത്രമല്ല, ഒരു കാര്യത്തെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ പ്രതികരിച്ചിരുന്നു. കാരണം ഈ ഒരു വ്യക്തി ഒരു ജോലി കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ ഭയങ്കര സ്പീഡിൽ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. തിരിഞ്ഞു നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തീർന്നില്ല, പൂർത്തിയാവുന്നതിന് മുമ്പ് തിരിഞ്ഞു നോക്കി അവർ പറയുന്നതിന് മുമ്പ് തന്നെ അത് കേട്ടുകൊണ്ട് തന്നെ ഓടാൻ നിൽക്കുകയാണ്. ആ അപ്പം ഇതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു കാര്യം റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും കുറച്ച് ടൈം കൊടുക്കുന്നതിന് മുമ്പ് മുമ്പേ ആക്ഷൻ എടുക്കും. ഇപ്പം ചെറിയൊരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ദേഷ്യം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങൾ പറയും നമുക്ക് പിരിയാം, ബ്രേക്കപ്പായി, ഇനി നീയായിട്ട് എനിക്ക് റിലേഷൻ ഇല്ല എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളുമാണ് എപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഒരു നേരെയായിട്ട് കൊണ്ടുവരണം. ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നെല്ലാം നോക്കിക്കണ്ട് അതൊരു പഴയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മുമ്പ് നടന്നുപോയ എല്ലാ കാര്യങ്ങളെയും നോക്കി കാണുകയാണ്. അവിടെ എന്തൊക്കെയാണ് തെറ്റുകൾ സംഭവിച്ചത് അതെല്ലാം നേരെയാക്കിയിട്ട് നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്ന, റീയൂണിയൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് എന്തായാലും റീയൂണിയൻ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് കുറച്ച് ടൈം എടുക്കും. ടൈം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പിൽ വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ ആദ്യം അനലൈസ് ചെയ്യും. അനലൈസ് ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇതിനെല്ലാത്തിനും കാരണം അവരുടെ മനസ്സിലുണ്ടായ പശ്ചാത്താപമാണ്. അവർക്ക് ഇപ്പം കുറ്റബോധത്താൽ അവർ നേറുകയാണ്. അവർക്ക് അവർ നാല് ചുവരിൻ്റെ അകത്തായി പോയിരിക്കുകയാണ്. അവർ മാനസികമായി തളർന്ന അവസ്ഥയിലാണ്. അവർ മറ്റ് ചില പല പ്രശ്നങ്ങൾക്കും അവർ ഭയക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ചതിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കർമ്മ ലഭിക്കേണ്ടി വരും. അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. അവരുടെ ചുറ്റുപാടും എന്തെല്ലാം സന്തോഷങ്ങളുണ്ടെങ്കിലും അവരേത് സന്തോഷ സ്ഥലങ്ങളിൽ പോയിരുന്നാൽ തന്നെയും നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങൾ ഒക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് സംസാരിച്ച കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സണ് ഓർമ്മ വരുന്നത്. അതവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, സന്തോഷിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. Okay, thank you universe. Move on ചെയ്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. മൂവ് ഓൺ ചെയ്ത വ്യക്തികൾ അവർ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു സമയം. അവരും നിങ്ങളുടെ പേഴ്സണും മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അവരിപ്പം നിങ്ങളോട് ചെയ്തിരുന്ന കുറ്റബോധം അല്ലെങ്കിൽ ആ നിങ്ങളോട് ചെയ്തിരുന്ന കർമ്മ അവരിലേക്ക് വരുമോ എന്നുള്ള ഭയം അവർക്ക് ഈ ഒരു സമയത്ത് ഉണ്ട്. ഏത് സമയത്തും നിങ്ങളോട് ചെയ്തു പോയതിന് അവർ മാപ്പ് പറയുകയാണ്, അവർ റിഗ്രറ്റ് ഫീൽ അനുഭവിക്കുകയാണ്. ഓക്കെ, അവരിപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോവുകയാണ്. അവരൊരുപാട് അഫർമേഷൻ ചെയ്യുന്നുണ്ട്. അവർ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരെയാകണം, അല്ലെങ്കിൽ കുടുംബം അവർ ഏത് സ്ഥാനത്തായിരിക്കുന്ന ആ കുടുംബം നേരെയാകണമെന്നൊക്കെ അവർ അഫർമേഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും സാധിക്കുന്നില്ല. കുടുംബത്തിൽ ഒരുപാട് ഭാരങ്ങൾ അവർ നേരിടേണ്ടതായി വരുന്നുണ്ട്. നിങ്ങൾ മൂവ് ഓൺ ചെയ്ത വ്യക്തികളാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മൂവ് ഓൺ ചെയ്ത് തിരിച്ച് വരില്ല എന്ന് വിചാരിക്കുന്ന വ്യക്തികളുടെ ലൈഫിൽ, പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പം ലൈഫ് പരമായിട്ട് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബേർഡൺ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെത്രയൊക്കെ നന്നാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥനയൊന്നും ശരിയാകുന്നില്ല. അവരുടെ ജീവിതത്തിൽ കർമ്മ വളരെ ശക്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരുപാട് പെയിൻ സിറ്റുവേഷനിൽ കൂടി കടക്കുകയാണ്. അവർക്ക് ഭയമുണ്ട്. മനസ്സ് മാനസികമായി തളർന്ന അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് പോകുന്നത്. ഓക്കെ, കുടുംബത്തിൽ ഭാരങ്ങളും പ്രശ്നങ്ങളും നേരിടുന്നു. ഓക്കെ, നിങ്ങളിപ്പം സന്തോഷത്തിലും നിങ്ങളുടെ നിങ്ങളുടെ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ആരോടൊപ്പമാണോ നിങ്ങളിപ്പോൾ ഉള്ളത് ആ വ്യക്തികളുമായിട്ട് നിങ്ങൾ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. പെൻറ്റിക്കിൾ നോക്കാം, നയൻ ഓഫ് പെൻറ്റിക്കിൾ നോക്കാം. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഭയങ്കര സ്ട്രോങ് ആയിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ്. നിങ്ങൾ റിലേഷനെയൊക്കെ ഡെത്ത് ചെയ്തിട്ട് നിങ്ങളൊരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ്. സാമ്പത്തികപരമായിട്ടുള്ള പുല കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നതിനൊക്കെ നിങ്ങൾ തയ്യാറാകുന്നു നിങ്ങൾ തയ്യാറാകുന്നുണ്ട്. അവനവൻ്റെ സിറ്റുവേഷനിലേക്ക് നിങ്ങൾ ശക്തിപ്പെടുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് മൂവ് ഓൺ ചെയ്ത വ്യക്തികൾക്കും വെയിറ്റ് ചെയ്യുന്നവർക്കുമുള്ള റീഡിങ്. നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കൂടി എടുക്കാം. Thank you universe, thank you, thank you, thank you. എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് വ്യൂവേഴ്സിൻ്റെ രണ്ട് ആൾക്കാർ തന്നെ ഇവിടെയുണ്ട്. മൂവ് ഓൺ ചെയ്ത വ്യക്തികളുമുണ്ട്, ഇപ്പോൾ റീയൂണിയന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മെസ്സേജ് എടുക്കാം. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഈ ഈ റീഡിങ്ങിനെ അടിസ്ഥാനമാക്കി എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ കൊടുക്കുന്നത്, എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother Universe. എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? Please guide me Mother Universe. Thank you universe, thank you, thank you, thank you universe, thank you, thank you. എനിക്കറിയാം നീ എന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം എന്ന് നിങ്ങളുടെ പേഴ്സൺ പറയുന്നുണ്ട്. അത് അത് ഈ റീയൂണിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കാം. എനിക്ക് നിന്നെ പ്രണയിക്കണം, എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിട്ടിട്ട് എനിക്ക് ഇനി നിന്നെ വീണ്ടും പ്രണയിക്കണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Thank you universe, thank you. നമ്മൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് നിങ്ങളുടെ പേഴ്സൺ പറയുന്നു. നമ്മളെ തകർക്കാൻ ഈ ഭൂമിയിൽ ആർക്കും സാധിക്കത്തില്ല. നമ്മൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ സർവ്വതും നേടിയെടുക്കാൻ കഴിയും. ഓക്കെ, എനിക്ക് നിന്നോട് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. എന്താണോ എനിക്ക് നിന്നോട് തോന്നിയിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും തോന്നുന്നത്. പ്രത്യേകിച്ച് നിന്നോട് എനിക്ക് മറ്റൊന്നും തോന്നുന്നില്ല. ഓക്കെ, ഈ മൂവ് ഓൺ ചെയ്ത വ്യക്തികൾക്കുള്ള രണ്ട് മെസ്സേജും ഈ രണ്ട് ഈ രണ്ട് മെസ്സേജും ഇവിടത്തേക്കാണ് തോന്നുന്നത്. എനിക്ക് നിന്നോട് വലിയ പ്രത്യേകിച്ച് വലിയ താല്പര്യങ്ങളൊന്നും തോന്നുന്നില്ല, എന്താണോ തോന്നിയിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും തോന്നുന്നത് എന്നാണ് പറയുന്നത്. നിന്നെ ഇനി എൻ്റെ ലൈഫിലേക്ക് വേണ്ട എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും പറയുന്നത്. ഇനി നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി വേണ്ട എന്ന് നിങ്ങളുടെ പേഴ്സണും പറയുന്നുണ്ട്. അപ്പം ഇവിടെയുള്ള രണ്ട് എനർജിയുടെ മെസ്സേജും വന്നു കഴിഞ്ഞ് ഇവിടെ റീയൂണിയൻ ഉള്ളവർക്ക് വീണ്ടും റീയൂണിയനുള്ള മെസ്സേജ് വന്നു. വേണ്ട എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. ഓക്കെ, thank you. അപ്പം ഈ റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Please please please. Channel മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ലൈക്കും ഷെയറും ഒക്കെ വേണ്ടി വരും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, please.